ഫ്രൂട്ടി മാംഗോ ജ്യൂസ് വരുന്ന മുന്നൂറ് എം എൽ ബോട്ടിലിൻ്റെ ക്യാപ്പാണ് കാണുന്നത്. അതിൻ്റെ വലിപ്പം മനസ്സിലാവാനായിട്ടാണ് ഒറ്റ രൂപ കോയിൻ അടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഈ ബോട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്ന രണ്ട് പേരെ കാണിക്കാനായിട്ടാണ്. ചോർപ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങളാണ്. വെള്ളിവരയൻ, ചെന്നായ്ത്തലയൻ എന്നൊക്കെ വിളിപ്പേരുള്ള വോൾഫ് സ്നേക്കിൻ്റെ കുഞ്ഞുങ്ങൾ. മുട്ട വിരിഞ്ഞ് പുറത്ത് വന്നിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലാത്ത ഇവയെ ഒരു വീട്ടിൽ നിന്ന് രൂപേഷാണ് റെസ്ക്യൂ ചെയ്തത്. റെസ്ക്യൂ ചെയ്ത് കിട്ടിയ സമയത്ത് ഇവരുടെ സ്കിൻ ഷെഡ് ചെയ്യാറായ അവസ്ഥയിലായിരുന്നു. അതാണ് മണൽ നിറച്ചൊരു ബോക്സിലേക്ക് ഇവയെ മാറ്റാൻ കാരണം. വീടുകൾക്കുള്ളിൽ വന്ന് താമസമാക്കി മുട്ടയിട്ട് കുഞ്ഞു വിരിയുന്നൊരു പാമ്പാണ് ചോർപ്പാമ്പല്ല വെള്ളിവര എന്നുള്ള പാമ്പ്. പലപ്പോഴും കിച്ചൺ ക്യാബിനറ്റിനിടയിൽ നിന്നും കബോർഡുകൾക്കിടയിൽ നിന്നൊക്കെ ആയിട്ട് ഈ പാമ്പിന് കിട്ടും. രാത്രി മാത്രം പുറത്തിറങ്ങുന്ന പാമ്പായതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർ ഇങ്ങനൊരു പാമ്പ് അവിടെ ഉള്ള കാര്യം പലപ്പോഴും അറിയാറില്ല. നമ്മുടെ വീടിനുള്ളിൽ തന്നെ കാണുന്ന പല്ലികളും മറ്റ് ചെറിയ പ്രാണികളുമൊക്കെയാണ് ഇവരുടെ പ്രധാന ഭക്ഷണം. അതുകൊണ്ടാണ് പലപ്പോഴും ഇവരും വീടിനകത്ത് വന്ന് താമസമാക്കുന്നത്. കാഴ്ചയ്ക്ക് ശംഖുവരയനുമായി സാമ്യമുണ്ടെങ്കിലും ഇത് വിഷമില്ലാത്ത പാമ്പാണ്.